Pathanamthitta അടൂരിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയെ ഒൻപത് പേർ പീഡിപ്പിച്ച കേസിൽ മന്ത്രവാദിയും അറസ്റ്റിൽ. ആദിക്കാട് തങ്ങൾ എന്നറിയപ്പെടുന്ന ബദർ സമനെ നൂറനാട് പോലീസാണ് അറസ്റ്റ് ചെയ്തത്.
സ്വദേശിയായ അറുപത്തിരണ്ടുകാരൻ ബദർ സമനാണ് അറസ്റ്റിലായത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേസിനാസ്പദമായ സംഭവം. പെൺകുട്ടി ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പഠനത്തിൽ ശ്രദ്ധയില്ല എന്ന് പറഞ്ഞ് മാതാപിതാക്കളാണ് മന്ത്രവാദിയുടെ അടുത്തെത്തിച്ചത്. ദോഷപരിഹാരങ്ങൾ ചെയ്യാമെന്ന് മന്ത്രവാദി വിശ്വസിപ്പിച്ചു. പിന്നീട് മാതാപിതാക്കളെ പുറത്തു നിർത്തിയ ശേഷം ലൈംഗിക പീഡനത്തിനിരയാക്കിയെന്നാണ് കേസ്. അടൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ് തുടർ നടപടിക്കായി ആലപ്പുഴ നൂറനാട് പോലീസിന് കൈമാറിയത്. പ്ലസ് ടു വിദ്യാർത്ഥിനി പീഡനത്തിനിരയായ കേസിൽ കഴിഞ്ഞ ദിവസം നാലുപേരെ അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഈ മാസം പതിനേഴാം തീയതി സി ഡബ്ല്യു സി നടത്തിയ കൗൺസിലിംഗിലാണ് പീഡന വിവരം പുറത്തുവന്നത്. തുടർന്ന് pocso വകുപ്പുകൾ ചുമത്തി രജിസ്റ്റർ ചെയ്ത കേസിൽ ആകെ ഒമ്പത് പ്രതികളാണുള്ളത്. സഹപാഠികളും ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ടവരുമാണ് പെൺകുട്ടിയെ ചൂഷണത്തിനിരയാക്കിയത്. അടുത്ത ദിവസം കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്ന് അടൂർ പോലീസ് അറിയിച്ചു.
ഈ പഠിക്കാൻ പറ്റാത്തതിന് കൊച്ചിനെ മന്ത്രവാദിയുടെ അടുത്ത് കൊണ്ട് വിടുന്ന പേരൻസിനേക്ക് എന്തു വെച്ച് നിങ്ങളൊക്കെ ഏത് ലോകത്തിലാണ് ജീവിക്കുന്നത്? ഈ മന്ത്രവാദി ഇങ്ങനെ മറ്റ് മതത്തിലുള്ള അവരുടെയൊക്കെ മതപുരോഹിതന്മാർ ഇവരെ ഇവ ഇവരുടെയൊക്കെ കൈ കൊണ്ട് കുട്ടികളെ കൊടുക്കാൻ നിങ്ങൾക്ക് നാണയില്ലേ? നിങ്ങൾ ഏതൊരു യുഗത്തിലാണ് ജീവിക്കുന്നത്? പഠിക്കാൻ കഴിവില്ലാത്ത ഒരു പക്ഷേ ആ കുട്ടിക്ക് പഠിക്കുന്ന കാര്യം റീകളക്ട് ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ആ പർട്ടിക്കുലർ പഠിക്കുമ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കും. അല്ലെ നിങ്ങളുടെ വീട്ടിലെ സാഹചര്യം കറക്റ്റല്ലായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കെയറിങ് കുറവായിരിക്കും, അല്ലെ സ്കൂളിൽ ടീച്ചർമാർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാനുള്ള ഗ്രാസ്പിംഗ് കപ്പാസിറ്റി കുട്ടിയിൽ കാണത്തില്ല, അല്ലെ കുട്ടിക്ക് അവർ പറഞ്ഞ് മനസ്സിലാകത്തില്ല. ഇത് കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്ന് വെച്ചുകൊണ്ട് മന്ത്രവാദിയുടെ കൈ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കൊച്ചെങ്ങനെ രക്ഷപ്പെടുന്ന ഈ ഒരു ഒരു ചിന്താഗതി നിൽക്കുന്നത് മാറ്റുക. pocso കേസിലെ മന്ത്രവാദിക്കെതിരെ കേസെടുത്താലും കൊച്ചനുഭവിച്ച പീഡനം, നിങ്ങളുടെ മകളായി ജനിച്ച് എൻ്റെ പേരിൽ കുട്ടി അനുഭവിച്ച്, നിങ്ങളുടെ വിട്ടിത്തരം, അച്ഛനമ്മമാരുടെ വിട്ടിത്തരത്തിൻ്റെ പേരിൽ കുട്ടി അനുഭവിച്ച പീഡ, ഇവർക്കെതിരെയും കേസെടുക്കണ്ട. സ്വന്തം കുഞ്ഞിനെ എവിടെയെല്ലാം കിടക്കുന്ന ചാത്തന്മാരുടെ മന്ത്രവാദിയുടെയൊക്കെ അടുത്ത് കൊണ്ട് കൊടുക്കാൻ വേണ്ടി പിന്നെ അവരിവിടുന്ന് ഹും ബുദ്ധി ഇങ്ങനെ കൊച്ചിനെ അങ്ങ് വികസിക്കുകയായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.